അഞ്ച് മാസം ഉണ്ടത് ഞാൻ പോരൊന്നും ബൾബ് നോക്കി ഞാനാണ് അങ്കിതമാണ്.
നീ നീ പോരി. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം.
H R and R.
നമ്മ നാട്ടിലെത്തിയ അന്ന് തന്നെ എടുത്ത വീഡിയോ ആണിത്. രാത്രിയിൽ നമ്മൾ പൊരക്ക് പോയിന്. പൊരക്ക് പറഞ്ഞാൽ നമ്മൾ കാസർഗോട്ടുള്ള പൊരക്ക് പോയിന്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞാൻ കുറേ വീഡിയോ ഒന്നും എടുത്തില്ല, കുറച്ച് വീഡിയോ എടുത്ത് ഇങ്ങനെ പോകുന്നു. കാരണം നല്ല രാത്രി നമ്മൾ പോകുമ്പോഴത്തേക്കിന് പോയതെന്താ പറഞ്ഞാൽ എന്തായാലും നമ്മ വണ്ടിയെല്ലാം അവിടെ ഉണ്ടായിന്, ഇക്കാൻ്റെ ബുള്ള ബുള്ളറ്റെല്ലാം പോരയിലുണ്ട്. അപ്പോൾ അതെല്ലാം എടുക്കണം, അത് രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. എന്തായാലും നാട്ടിലെത്തിയിട്ടാകുമ്പോൾ പിന്നെ ഉമ്മാനെയും കാണണമല്ലോ, അപ്പോൾ കാണണം, പിന്നെ പുരയും കാണണം, അങ്ങനെയെല്ലാം ഉള്ളതിൽ പോയത്. അപ്പോൾ അവിടുന്ന് നേരെ പോയത് ഉമ്മാൻ്റെ പുരക്ക് തന്നെ. ഉമ്മാൻ്റെ പുര തൊട്ടടുത്തല്ലേ, നമ്മളെ ഒരേ വളപ്പിൽ തന്നെയാണ് പുര. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡെല്ലാം കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. നമ്മളെ പുരയിലിപ്പോൾ എന്തൊരവസ്ഥയെന്നൊന്നും അറിയില്ല, പൊടി പിടിച്ചിട്ടുണ്ടാവോ ഉള്ളിൽ, അങ്ങനെയൊന്നും അറിയില്ല. രണ്ട് ദിവസം മുമ്പ് ഉമ്മ ആളെ വിളിച്ചിട്ട് ക്ലീൻ ആക്കി വെച്ചിനെന്നെല്ലാം പറഞ്ഞിന്. എന്തായാലും അടിച്ചിടുന്ന വീടല്ലേ, എന്തായാലും പൊടിയെല്ലാം ഇല്ലാതിരിക്കുകയില്ല. അങ്ങനെ ഞാൻ ഇത് ഇത് ഉമ്മാൻ്റെ പുരയാണ് മേലെ തന്നെയുള്ളത്. അവിടെ നമ്മ അവിടെയെല്ലാം പോയിട്ട് നോക്കുന്നത്, കാരണം കുറേ നാൾ കാണാതെ നിൽക്കുമ്പോൾ. ഞാനിപ്പോൾ കുറച്ച് മാസം മുമ്പ് നാട്ടിൽ പോയിട്ടുണ്ടായിനെ. എന്തായാലും ഞമ്മ എല്ലായിടത്തും എത്തുന്നില്ലല്ലോ ആ പോയെങ്കിലൊന്നും അങ്ങനെ. അപ്പോൾ ഇതാണ് ഞങ്ങളെ ബെഡ്റൂം, ഉമ്മാൻ്റെ പുരയിലത്തെ ഞങ്ങൾ ഞങ്ങൾക്കായിട്ട് തന്ന ബെഡ്റൂം. അത് അങ്ങനെ തന്നെ ഒക്കെ പോയെങ്കിൽ മക്കൾ പോയെങ്കിലും ഒറ്റയ്ക്ക് മാ ഒറ്റയ്ക്ക് തന്നെ പോയെങ്കിൽ അവർ ആ വീട് തുറക്കുകയില്ല, വലിയ വീട്, കാരണം ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാവുമല്ലോ. അപ്പോൾ വീടാ നിൽക്കൽ. അതിൻ്റെ എല്ലാം പോയില്ല.
ഹലോ, എന്റെ ബാത്റൂം. ഇവിടെ അഞ്ച് മാസം ഉണ്ടത് ഞാൻ.
നീ നിൽക്കുന്ന എന്താ പറയുക, അഭയാർത്ഥി നിൽക്കുന്ന.
രണ്ട് മാസം ഈ പോരൊന്നും ബൾബ് നോക്കി ഞാനാണ്.
നീ നീ പോരി ഇത് ഞങ്ങളില്ല, ഇത് ആകെ കാര്യം.
കാര്യസ്ഥൻ
നിന്റെ ബെഡ്റൂം അപ്പുറത്തെ, ഇത് മമ്മീൻ്റെ പപ്പാൻ്റെ മണിയറയാണ് ഇത്.
അങ്കിതമാണ്. അത് നിങ്ങൾ അത് നിങ്ങളെ തോന്നുന്നത്.
തോന്നലല്ലേ ഞങ്ങളെ മണിയറ.
ഞങ്ങൾ അറിയാം, ഞങ്ങൾ എത്ര ആളുടെ അഞ്ചാൾ.
എൻ്റെ കപ്പട്ട് കണ്ടാ, ഇതെൻ്റെ കപ്പട്ട് അറിയാം നിനക്ക്?
അത് നോക്കുന്ന ഡൗട്ട് ഉണ്ടോ?
കണ്ടാ ഡൗട്ട് ഉണ്ടോ നോക്ക്.
ഉണ്ടോ?
ഇതാ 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 എൻ്റെ കുപ്പായ നോക്ക്, ഇതാ എൻ്റെ എൻ്റെ പാവട നോക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ടോ. ഈട് ഈട് വാ, ഈട് വാ. അല്ല, വീട് നോക്ക്.
കണ്ടാ പായ പായ
അല്ല, വീട് നോക്കി. ഇടയിലൊക്കെ ഇടയ്ക്ക് ഇതായിരുന്നു ഫുള്ള്.
നീ വെക്കുന്ന വന്ന് എന്താ കാരണം ഞങ്ങക്ക് ഇതെല്ലാം നീ വെക്കുന്നത് നല്ല നല്ല കുപ്പായല്ലേ.
നല്ല ഉണ്ടല്ലോ.
പിന്നെ ഇതാ കണ്ട, ഇതെല്ലാം എൻ്റെ അറിയോ? ഇതാ കണ്ട എൻ്റെ പഴയ കുപ്പായ എല്ലാം ഉണ്ടല്ലോ. മമ്മി നനച്ചിട്ട് കൊണ്ടുവച്ചോ.
കുറച്ച് മാസം ഒരു നാട്ടിൽ നിന്നിട്ടുണ്ടായിന് ഇന്നു. അപ്പം അതിൻ്റെ ഒരു അഹങ്കാരം അതവർ പറയുന്നത് എൻ്റെ എൻ്റെ റൂം എന്നെല്ലാം പറഞ്ഞിട്ട്.
ഓന് മെല്ലെ ഈ റൂം കൈക്കിലാക്കാൻ നോക്കുന്നുണ്ട്, ഞാൻ കൊടുക്കൽ. ഓൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടെ ഡ്രസ്സെല്ലാം വെച്ചിട്ടല്ലേ പോവും. ഇത് എൻ്റെ ആരിത്, ഇത് ഉമ്മാൻ്റെ ബെഡ്റൂം. തലങ്ങാണിൽ ഇങ്ങനെ ആട്ടിക്കട്ടി വെച്ചിരുന്ന ബാത്റൂം, കബോർഡ്.
അപ്പോൾ ഇനി നമുക്ക് താഴെ ആരും മേലെ കിടക്കില്ലൊന്നുമില്ല. ഉമ്മല്ലേ ഇപ്പോൾ താഴെ തന്നെയാണ് കിടക്കുന്നത്. ഉമ്മക്കൊന്ന് കയറാൻ പറ്റുന്നില്ല മേലെയൊന്നും. ഇക്ക ഈടെ വന്നെങ്കിൽ, ഉമ്മാൻ്റെ പെർക്ക് വന്നെങ്കിൽ ഉമ്മ ഈ ഇക്കാക്ക് ഈടെ ടേബിളിൽ വെച്ചിട്ട് തിന്നുന്നത് അത്ര വലിയ ഇതല്ല. ഈടെ ടി വി നോക്കിയിട്ട് ആടെ തന്നെ വെച്ചിട്ട് ആ സോഫയിൽ ഇരുന്നിട്ട് തിന്നാനാണ് ഇഷ്ടം. അങ്ങനെ എന്നെ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആടെ തന്നെ കൊണ്ടുവച്ച്. അപ്പോൾ രാത്രി അതാ ഫുഡെല്ലാം കഴിച്ചിട്ട് നമുക്ക് എടുക്കാൻ വന്നതാണ്. എപ്പോഴും രാത്രിയാണ് ഞങ്ങൾ ഞങ്ങൾ പൊരക്കെത്തുന്നത്. നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും ഞാൻ പൊരക്ക് രാത്രിയാണ് എത്തുന്നത്, ഇത് അറിയില്ല. പിന്നെ അങ്ങനെ രാത്രി പൊരക്ക് വന്ന് കയറുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്, പറഞ്ഞിട്ട് ഫലമില്ല, നമുക്ക് ടൈമില്ല, അതുകൊണ്ടാണ്. പിന്നെ രാവിലെ പോണിയും വേണം, കാരണം കല്യാണം ഉള്ളതല്ല, അപ്പോൾ ഞമ്മ അവിടെ വേണമല്ലോ. അതുകൊണ്ട് തന്നെ രാത്രി നിന്നിട്ട് രാവിലെ നാസ്റ്റെല്ലാം കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് ഇത്. ഞാനിതാ ഉറങ്ങുന്നുണ്ടല്ലോ. രാത്രി നല്ല സുഖമായിട്ട് ഉറങ്ങിന് എല്ലാവരും. ജനല തുറന്നതിൽ ഉമ്മാൻ്റെ പുര തന്നെയാണ് കാണുന്നത്. നല്ല പൊടിയാന്നുണ്ട് പുരയിൽ, താഴെല്ലാം നല്ലോണം പൊടിയുണ്ട്. ഞാൻ ഞാൻ നാട്ടിലെത്തുന്നതിന് രണ്ട് ദിവസം മുമ്പെല്ലാം തുടച്ച് വെച്ച വീടാണ്. പക്ഷേ പറഞ്ഞിട്ട് ഫലമില്ല, ആളില്ല എങ്കിൽ വീട് പൊടി പിടിച്ച് പോകും എന്തായാലും. എന്നാലും അൽഹംദുലില്ലാ അങ്ങനെയൊന്നും ഉണ്ടായിട്ടാ. മേലെല്ലാം നേരെ ഉണ്ടായിന്, താഴെ മാത്രം കുറച്ചിങ്ങനെ നിലത്തെല്ലാം ഇങ്ങനെ പൊടി ഉണ്ടായിന്. നമ്മൾ രണ്ട് ദിവസം നിൽക്കുമ്പോൾ അത് ശരിയായിക്കോളും. പിന്നെ ഇപ്പം സമയമില്ല നിൽക്കാനും എല്ലാത്തിനും സമയമില്ലാത്തതുകൊണ്ട് പിന്നെ ബുള്ളറ്റ് കൊണ്ടുപോകണം ഇക്കാക്കടുന്ന് എവിടെയെങ്കിലും പോകാനോ അങ്ങനെയെല്ലാം ആയിട്ട്. ഇപ്പോൾ രാവിലെ നാസ്റ്റെല്ലാം കഴിക്കാൻ വന്നിട്ട് ആകുമ്പോഴത്തേക്കിന് പൊങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അത് ഇഷ്ടമാണ് ഇക്കാക്ക്, നമ്മളപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നതാണ്. അപ്പോൾ ദുബായിന്നേ പറയുന്നത് എനിക്ക് പൊങ്ങ് വേണം നാട്ടിൽ പോയിട്ട്. അങ്ങനെ അത് കിട്ടി. അത് തിന്ന് പഴം കൊണ്ടുവന്നിട്ടാണ് അവരെ വീട്ടിൽ തന്നെ ഉണ്ടായത്. അതെല്ലാം കൊണ്ട് തന്ന് അതെല്ലാം തിന്നിട്ട് നമ്മ നാസ്റ്റെല്ലാം കഴിച്ചിട്ട് നമ്മളെ പൊരക്കന്നെ വന്നിനെ. എന്നിട്ട് ഇനിയിപ്പോൾ തിരിച്ചു പോകണം നേരെ ഇക്കാൻ്റെ വീട്ടിലേക്ക്. അതിൻ്റെ ഇടയിൽ ഇക്ക തിന്നിട്ടെല്ലാം ആയിട്ട് ഉമ്മാൻ്റെ വീട്ടിൽ നിന്നിട്ട് കുറച്ച് മസിലെല്ലാം കാണിച്ചു കൊടുത്തതാണ് നൈലാക്ക്. വരുമ്പോൾ വെറും കൈയോടൊന്നും ഞാൻ വന്നിട്ടൊന്നുമില്ല. കുറേ തുണിയെല്ലാം അലക്കാനുണ്ടായിന്. ഞാൻ വന്ന് വന്നപ്പോൾ ഇട്ടതെല്ലാം അതെല്ലാം ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്ത്. കാരണം എനിക്ക് ടൈമില്ല തീരെ. അവിടെ എന്ന് പറഞ്ഞാൽ സ്ഥലവും ഇല്ല ഇടാൻ, അവർ തന്നെ ഉണ്ടല്ലോ. അപ്പം നമ്മളത് വിടുമ്പോഴേക്ക് സ്ഥലമില്ല. ഒന്നാമത് പണിക്കാരും അങ്ങനെയെല്ലാം ഉണ്ട്, കല്യാണ വീടല്ലേ. ഇത് പറയും ഞമ്മ വന്നെൻ്റെ പിറ്റേന്നാ എൻ്റെ കസിൻ്റെ മോളെ ബർത്ത്ഡേ ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിതിലിട്ട് അപ്പോൾ ഐസുവിൻ്റെ ഐസ ഐസു അല്ല ഐസ അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഇതാ ഞമ്മ തിരിച്ച് ഇക്കാൻ്റെ പെരുക്ക് പോകുന്നുണ്ട്. കുറച്ച് നേരം രാത്രി വന്ന് രാവിലെ പോകുന്നു, അത്ര തന്നെ. കാരണം നമുക്ക് ടൈമില്ല. ഇക്കാക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്, ഇക്കാക്കും മോനിക്കും എല്ലാം. അനിയൻ്റെ കല്യാണമല്ലേ. അങ്ങനെ നേരെ ഉപ്പളത്തേക്ക് ഉപ്പളത്തേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ പിറ്റേന്ന് തന്നെയല്ലേ. അപ്പോൾ നമ്മ ഷെയ്മാൻ്റെ കുഞ്ഞിനെ നോക്കാമെന്ന് വിചാരിച്ച്. അത് കാണാതെ എനിക്ക് ഭയങ്കര എന്താ പറയണ്ടേ, ഒന്ന് കണ്ടാന്നിട്ട്. അപ്പോൾ പോകുന്ന വഴിയല്ലേ, അങ്ങനെ ഒന്ന് രണ്ട് കുഞ്ഞിനെല്ലാം അങ്ങനെ കാണാനുണ്ടായിന്. പിന്നെ ഇത് പോകുന്ന വഴിയല്ലേ എന്നിട്ട് അവിടെ കയറാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ വേറെ റൂട്ടിലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ പെട്ടെന്നൊന്ന് കണ്ടിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട്
അവിടെ ഒന്ന് വന്നതാണ്. അപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ടില്ലേ ഭയങ്കര കഷ്ടമാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും തിരിക്കാനും. ഇക്കാക്കെന്ന് പറഞ്ഞാൽ അത്ര എക്സ്പീരിയൻസ് ഇല്ലല്ലോ ഇപ്പോൾ നാട്ടിൽ. മോനിക്ക് നല്ലോണം അറിയാം, മോനിടെ നിന്നല്ലോ കുറച്ച്, അങ്ങനെയല്ലോ മോനിക്കറിയാം. ഇക്കാക്ക് എന്ന് പറഞ്ഞാൽ റോഡേയില്ലേ പോകണ്ട, അങ്ങനെയൊന്നും വഴി തെറ്റി പോകുന്നുണ്ട്. അങ്ങനെ അതാ ജാബിൻ്റെ കാറ് നിർത്തിയിട്ടുണ്ട്. ജാബി മെല്ലെ അവിടെ കൊണ്ടുവച്ചിട്ട് എന്താ പറഞ്ഞാൽ ജാ ഷെയ്മാൻ്റെ അവിടെ പോകുന്ന വഴിയിൽ റോ കാറങ്ങനെ ഇറങ്ങും, എന്നാലും കുറച്ച് പണിയുണ്ട്. അപ്പോൾ ജാബി കാറ് കൊണ്ടുവന്നില്ല, നമ്മളും അങ്ങനെ കൊണ്ടുവന്നില്ല. നമ്മളും അവിടെ അവരെന്നെ ഒരു ബന്ധു വീടുണ്ട് അവിടെ തന്നെ വെക്കാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച്. അപ്പം ഞാൻ ഒരു വീഡിയോയിലെടുത്ത ജാബിൻ്റെ കാറിൻ്റെ അങ്ങനെ ഞാൻ പോകുന്നുണ്ട്. മോന് ബുള്ളറ്റ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഓൻ്റെ മോന് വരുന്ന വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ടായിന് കുറച്ച് റീൽസ് എല്ലാം ആക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദാ ഷീമാൻ്റെ കുഞ്ഞിനെല്ലാം കണ്ട് ഞാൻ പൊന്നു കൊണ്ടുപോയിട്ടുണ്ടായിന് ഒരു ബ്രേസ്ലെറ്റ്. അപ്പോൾ അതെല്ലാം കെട്ടിക്കൊടുത്ത് ഫസ്റ്റ് തന്നെ തൊട്ടിലൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. കുഞ്ഞിന് കുപ്പായം കൊണ്ടുപോയിന്. ആ കുഞ്ഞി കുപ്പായമാണ് ഫസ്റ്റ് കുഞ്ഞിക്കിട്ടത്. അത് ഭയങ്കര സന്തോഷമായിന്. എൻ്റെ എൻ്റെ അനിയത്തിയാണ് ഷീമ. അപ്പോൾ അത് ഓള് കുഞ്ഞി കെട്ടിട്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിന് അറിയാം വീഡിയോയിൽ കണ്ടപ്പോൾ.
അങ്ങനെ കുറച്ച് നേരം കുഞ്ഞിനെല്ലാം എടുത്തിട്ട് നോക്കിയിട്ടെല്ലാം അമ്മ വന്നതിന് നേരെ ഇക്കാൻ്റെ പുരക്ക്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.